പിന്നെ പൈസ ഇവിടുന്ന് ഈ വേറെ രാജ്യത്തേക്ക് പൈസ അയക്കണമെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. വെസ്റ്റേൺ യൂണിയൻ, മണിഗ്രാം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ പൈസ അയക്കാം. ഒരു ക്വസ്റ്റ്യനും വരില്ല. അങ്ങനെ ഒത്തിരി എമൗണ്ടൊക്കെ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ക്വസ്റ്റ്യൻ വന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ നോർമലി അങ്ങനെയൊന്നും സംഭവിക്കാറില്ല. വെറുതെ ഞാനൊക്കെ വന്ന സമയത്ത് 2008 2009-ലൊക്കെ സമയത്ത് പൈസ അയക്കണമെങ്കിൽ വെറുതെ അവിടെ കൗണ്ടറിൽ ചെന്ന് ചെല്ലുക, പൈസ കൊടുക്കുക, ഇന്നയാളുടെ പേര് പറയുക. പേര് പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ പൈസ എടുത്തിട്ട് അവർ അതിനുള്ള കൺഫർമേഷൻ നമ്പർ ഒരു കോഡ് തരും. ആ കോഡ് ഇന്ത്യയിലുള്ള ആൾക്ക് പറഞ്ഞു കൊടുത്താൽ മതി. ആ കോഡ് പറഞ്ഞുമായിട്ട് വരുന്നവർക്ക് ഇന്ത്യയിലുള്ള വെസ്റ്റേൺ യൂണിയന്റെ ആൾക്കാർ പൈസ കൊടുക്കും. അതേസമയം ഇന്ത്യയിൽ നിന്നൊരു പൈസ അയക്കണേന്ന് നോക്കിക്കേ, വേറെ രാജ്യത്തേക്ക് പൈസ അയക്കണേ എന്നാ പാടാന്നറിയാമോ? ബാങ്ക് അക്കൗണ്ട് വേണം, പിന്നെ ഏതാണ്ടൊക്കെ കാർഡോ ഏതാണ്ടൊക്കെ കാർഡ് വേണ്ടല്ലോ, ആ കാർഡുകളൊക്കെ വേണം. അല്ല കാർഡുകൾ അല്ല പല ചോദ്യങ്ങളും ഈസി അല്ല. നമുക്ക് വെറുതെ ഒരു സ്ഥലത്ത് ചെന്നിട്ട് നമുക്ക് ഇന്ത്യയിൽ പൈസ അയക്കാൻ പറ്റില്ല. ബാങ്ക് അക്കൗണ്ട് വഴിയല്ലേ ഇന്ത്യയിൽ നിന്ന് വേറെ രാജ്യത്തേക്ക് പൈസ അയക്കാൻ പറ്റുള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒരു സ്ഥലത്ത് കൗണ്ടറിൽ ചെല്ലുക, പേര് പറയുക, അങ്ങനെ പൈസ അയക്കുക, സിമ്പിളല്ലേ? അപ്പൊ ഇതൊക്കെയാണ് ഓരോ കാരണങ്ങൾ. അപ്പൊ ഇവിടെ വന്ന് പൈസ സമ്പാദിച്ചു കഴിഞ്ഞാൽ അയക്കാനും ബുദ്ധിമുട്ടില്ല. അതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.